ആദ്യം നോറയുടെ പേര് പറയണേ. നോറ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 2 വീക്സോളം നോമിനേഷനിൽ വരാത്ത ഒരാളാണ്. കാരണം അത് നോമിനേഷനിൽ വരാത്തോളം കാലം ഈ സിറ്റുവേഷനിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോമിനേഷനിൽ വരണം. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ള
ഇന്ന് ലൈവിൽ ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്താലേ ഫൈനൽ ഫൈവിൽ എത്താൻ സാധിക്കുന്നു എന്ന് നിങ്ങൾ കരുതുന്ന രണ്ട് വ്യക്തികളെ പറയുക. ആ വ്യക്തികൾ ഇതുവരെ ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നത് അവരുടെ ലക്ക് കൊണ്ട് മാത്രമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ അതിന് റീസൺ വ്യക്തമാക്കുക എന്നാണ് ബിഗ് ബോസ് കൊടുത്ത പണി.
കാര്യമാണ്. കാരണം ജനങ്ങളെ നമ്മൾ ഫേസ് ചെയ്യേണ്ട ആവശ്യകതയാണ്, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ വന്നിട്ടില്ല. പിന്നെ നോറയാണെങ്കിൽ ടാസ്കിലൊക്കെ ഒരു ലെവലിലാണ് പോണത്. ആ ഗ്രാഫ് മുകളിലേക്ക് കയറ്റാൻ നോറയ്ക്ക് പറ്റിയിട്ടില്ല, താഴേക്ക് ഇറങ്ങി പോണ ഒരു ഫീലാണ് തോന്നിയത്. എന്നാൽ ഒരു സ്റ്റെപ്പെങ്കിലും മുകളിലേക്ക് കയറ്റാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നോറ എന്തായാലും ഗെയിം കളിക്കുന്ന തന്നെ നോറ ഒരു ബോൾ ടാസ്കിൽ അത്യാവശ്യം പെർഫോം ചെയ്തു. നോറയ്ക്ക് പെർഫോം ചെയ്ത ആ ലെവലിലേക്ക് എത്താൻ പറ്റും. അത് നോറ പോയിന്റ് വാങ്ങിച്ചില്ലെങ്കിലും മാക്സിമം പെർഫോം ചെയ്യാം, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് നോറയുടെ പേര് ഞാൻ ആദ്യം പറയാം.
ജിന്റോ പറഞ്ഞ രണ്ട് വ്യക്തികൾ ജാസ്മിനും നോറയുമാണ്. ജാസ്മിൻ ഇനിയും നന്നായി കളിച്ചാൽ മാത്രമേ ഫൈനൽ ഫൈവിൽ എത്തുകയുള്ളൂ എന്നും അതുകൊണ്ട് മാത്രമാണ് ആ രാത്രി 3 മണിക്കൂറോളം സംസാരിച്ച് നീ ഫയർ ആവണമെന്ന് ഞാൻ പറഞ്ഞത്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോൾ എനിക്ക് കണ്ടന്റിന് വേണ്ടിയാണ് ഞാൻ നീ ഫയർ ആവണമെന്ന് പറഞ്ഞ് അന്ന് ആക്ഷേപം ഉയർന്നിരുന്നു. പക്ഷേ ഞാൻ നീ ഫയർ ആവണമെന്ന് പറഞ്ഞത് നിന്റെ ഗ്രാഫ് താഴോട്ട് പോയിക്കൊണ്ടിരുന്നത് കൊണ്ടാണ്, അല്ലാതെ എനിക്ക് കണ്ടന്റിന് ക്ഷാമം ഉണ്ടായിട്ടല്ല എന്നും എനിക്ക് ജാസ്മിൻ്റെ ഗെയിം വളരെ ഇഷ്ടമാണെന്നും ജിന്റോ പറയുന്നുണ്ട്.
പിന്നെ രണ്ടാമത് ഞാൻ ജാസ്മിനെ പറയണേ. ജാസ്മിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എക്സാമ്പിൾ പറയാൻ എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ്റെ ഗ്രാഫ് ഫസ്റ്റ് ടൈം ഞാൻ വന്ന് കണ്ടപ്പോൾ ഒരു നമ്മുടെ മനസ്സിലൊരു നമ്മുടെ എതിരാളികളെ നമ്മൾ എല്ലാവരും നമ്മൾ കപ്പ് മേടിക്കാൻ വേണ്ടി ഇവിടേക്ക് തിരിച്ച് വരുന്നത്, എല്ലാവരും വരുന്നത് ഇവിടേക്ക് വന്നത് കപ്പ് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വന്നപ്പോൾ എനിക്ക് എൻ്റെ ഒരു എതിരായിട്ട് നിൽക്കുന്ന ഒരു 5-6 ആൾക്കാരെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്തൊരാളാണ് ജാസ്മിൻ ആയിരുന്നു. ഞാൻ ഓണസ്റ്റായിട്ട് പറഞ്ഞു. കാരണം ആ ഫസ്റ്റ് ദിവസത്തെ ആളുടെ ഫയറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇവിടെ എനിക്കൊരു പണിയാണല്ലോ. കാരണം അങ്ങനെ ഒരു എത്രയും പേരെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരാളാണ് ജാസ്മിൻ. ആ ജാസ്മിൻ്റെ ഗ്രാഫ് ഭയങ്കര ഡൗൺ ആയി പോയായിരുന്നു. പിന്നെ ജാസ്മിൻ, ഞാൻ കഴിഞ്ഞ ദിവസം കൂടി ഞാൻ ജാസ്മിനോട് അവിടെ 2 മണിക്കൂറോളം നിന്ന് സംസാരിച്ചപ്പോൾ ജാസ്മിന് തോന്നിയത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് ഫയർ ആവാൻ വേണ്ടിയിട്ട് കൊടുത്ത സാധനമാണെന്നാണ്. പക്ഷെ എൻ്റെ മനസ്സിൽ തട്ടി പറയുന്നതാണ്, ഞാൻ അതല്ല, ജാസ്മിൻ ഫയർ ആവണം. കാരണം എനിക്ക് ഇഷ്ടമുള്ള ഒരാളാണ്. കാരണം നല്ല ഗെയിം കളിക്കുന്ന ആൾക്കാരെല്ലാവരും എനിക്ക് ഇഷ്ടമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ ശക്തരായാൽ മാത്രമാണ് നമുക്ക് ഗെയിം കളിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ജാസ്മിനോട് ഞാൻ അത് പറഞ്ഞേക്കുന്നത്. എന്തും ഈ ജനങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിലും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് എനിക്ക് ഫയർ കളിക്കാൻ വേണ്ടി ജാസ്മിനോട് പറഞ്ഞിട്ടില്ല. അപ്പൊ ജാസ്മിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒക്കെ നിരസിച്ച് വേറെ ലെവലിലേക്ക് കൊണ്ടുപോകണ ഒരു കാഴ്ചപ്പാട് ഞാൻ കണ്ടത്. പക്ഷെ അതൊക്കെ തെറ്റാണ് ജാസ്മിൻ, ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞ അതൊക്കെ നമ്മുടെ ജനങ്ങളിലേക്ക് കൊടുക്കുന്നത് ഭയങ്കര ഫാൾട്ടായിട്ടുള്ള കാര്യങ്ങളാണ്, മനസ്സിലായ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ജാസ്മിൻ ഗെയിം കളിച്ച് മുന്നോട്ട് കയറി വന്നത് ജാസ്മിൻ്റെ ഏറ്റവും നല്ലതാണ്. ജാസ്മിൻ പെർഫോം ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ചെയ്യാം. Okay.
Bigg Boss Malayalam season 6 live അപ്ഡേറ്റ്സിലേക്ക് ഈ ചാനൽ ഫോളോ ചെയ്യുക.